Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അമ്മയുടെ വീട്ടിലാണ് വന്നേക്കുന്നത്. ക്രിസ്മസിൻ്റെ അവധിക്ക് വന്ന കുറച്ചധികം കാര്യം കാണിച്ചു തരാം. നമ്മൾ അമ്മയുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് ഇവിടെ അലങ്കരിച്ചൊക്കെ വെച്ചേക്കൊക്കെയാണ്. അത് പിന്നെ രണ്ട് കാറുണ്ട്. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരാൾ കൊണ്ട് തന്നതാണ് കാറ്. ഡിഫൻഡർ വരുന്നുണ്ട്. ആ ഗൈസ്, അങ്ങനെ ഡിഫൻഡർ വന്നിട്ടുണ്ട്. ഡിഫൻഡറാണ് അത്. കേട്ടില്ല അല്ലേ? ഞാൻ കാണിച്ചു തരാം. അത് അങ്ങോട്ട് പോയി, നമുക്ക് അങ്ങോട്ട് പോകാന്നുള്ളേ. ഇത് റോഡ്, നമ്മൾ അതുവഴിയാണ് വരുന്നത്. ഓക്കെ, ഡിഫൻഡർ കാണിക്കാനാണ് സത്യം പറഞ്ഞു വരുന്നത്. അല്ലി, ഇതാ ഞങ്ങളുടെ ഇവിടുത്തെ അല്ലി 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 അല്ലിയൊക്കെ ഉണ്ടോ ഗൈസ്?
എന്താടേ?
അല്ലി ഇങ്ങോട്ട് നോക്ക്.
My favourite എന്തോ my favourite place എന്തേ?
വേണ്ട, ഇവിടെ പേര് പേര് പറ, പേര് പറ, പേര് പറ, പേര് പറ.
കാണിക്കട്ടെ. ഏ തെറ്റ.
ഇവളാണ് എനിക്ക് കാറ് കൊണ്ട് തന്നത്. വേണ്ട, ഒന്ന് കാണിക്കുന്നു. പിന്നെ ഒരാളും കൂടെ ഉണ്ട്. ഇപ്പോൾ പല്ലിയൊക്കെ പോയാണ്. ഇവിടെ വേറൊന്നുമില്ല. ഇങ്ങോട്ട് വന്നേ അല്ലി, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. രണ്ടാഴ്ച കാണിച്ചു തരാം, രണ്ടാഴ്ച കാണിച്ചു തരാം. പെരവണ്ടാക്കി പോവാം, പെരവണ്ടാക്കി പോവാം. കുറച്ച് പണി ചെയ്യാനുണ്ട്. ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഫോണിന് അത്രയ്ക്ക് പോരാ. അതിന് പണിയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ മെയിൻ ഡിഫൻഡർ ആ പോകുന്നത് കണ്ടോ? ഡിഫൻഡർ കണ്ടോ? എല്ലാവർക്കും വിശ്വാസമായി. ഡിഫൻഡർ കണ്ടോ? ഇതാണ് നമ്മുടെ ബാക്ക് വശത്തൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ കണ്ടോ കണ്ടോ? പിന്നീട് ഗൈസ് ഞാൻ പറഞ്ഞുതരാം. താഴെ കുറച്ച് അല്ലി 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 മണ്ടക്കര ഇങ്ങോട്ട് കാണുന്നില്ല. പിന്നെ ഇതൊക്കെ ഉള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ ഡിഫൻഡർ കാണിച്ചു, നിങ്ങൾ കണ്ടില്ലെന്ന് ആരും പറയരുത്. ഓക്കെ, കണ്ടില്ലെന്ന് ആരും പറയരുത് ഡിഫൻഡർ.
എല്ലാവർക്കും ക്ലാരിറ്റി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഡിഫൻഡർ ഞാൻ ചൊവ്വനെ കാണിച്ചു തന്നായിരുന്നു, ചൊവ്വനെ ഞാൻ കാണിച്ചു തന്നായിരുന്നു. ക്ലാരിറ്റി ഉണ്ടെങ്കിൽ ഫോണിൽ അടിപൊളിയാണ്. വെളിയിൽ പോയി നിൽക്കാം. കാർ കളക്ഷൻസ് കാണിക്കുന്നില്ല. ഓക്കെ, ഇത് നമ്മൾ കണ്ടാത്തവർ ഡിഫൻഡർ അങ്ങനെ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. ചിലപ്പോൾ നമ്മുടെ ഡിഫൻഡർ കാറ് അടിപൊളി മനോഹരമായി തന്നെ കിടിലാണ് ഗൈസ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.